Fiat Fiat Punto സ്വന്തമാക്കാൻ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ്. പേര്
ഹരി.
ഇവർ വാഹനം കാണാതാണ് കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ മാസം നമ്മൾ ഫോട്ടോ മറ്റു ഡീറ്റെയിൽസ് അവൻ വാട്സപ്പിൽ അയച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് വണ്ടി ഇഷ്ടപ്പെടുകയും കൂടാണ്ട് ആ വണ്ടിക്ക് ഫൈനാൻസ് ചെയ്യും. ഇന്നാണ് അവർ വാഹനം കാണുന്നത്. നിങ്ങൾ അതിന്റെ വിശേഷത്തെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ആക്ച്വലി ഇക്കാനിലേക്ക് എത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദർ ഇക്കാനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ആൾ ഇക്കാടെ വലിയൊരു ഫാനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് വണ്ടി നോക്കുന്നത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ഇക്കാൻ്റെ തന്നെ വണ്ടി എടുക്കാം, ഇക്കാ നല്ല വണ്ടികളാണ് കൊടുക്കുന്നത്, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അവൻ ഇക്കാനെ അവന് പരിചയം കൂടിയില്ല, പക്ഷേ ഇക്കാന്റെ വീഡിയോസ് അവനെ മനസ്സിലായി. അങ്ങനെ അവൻ കോൺടാക്ട് നമ്പർ തന്നു. ഞാൻ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്ക് ഇതിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്, നല്ല വണ്ടിയാണ്, എനിക്കൊക്കെ അറിയാവുന്ന പാർട്ടിയുടെ വണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും തോന്നിയില്ല, വണ്ടി നമുക്ക് അതന്നെ പറഞ്ഞപ്പോൾ അവനും വണ്ടി ഓക്കെയാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വണ്ടി നേരിട്ട് നോക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചിട്ട് അവരെ കൊണ്ട് ഫുൾ ചെക്കപ്പ് ചെയ്തു. അവരും പറഞ്ഞു വണ്ടി ഓക്കെയാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇക്കാരുടെ സംസാരത്തിൽ നിന്നും ഇക്കാരുടെ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് മനസ്സിലായി വണ്ടി അടിപൊളിയാണ്, ഓക്കെയാണെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ വന്നത്. വന്നപ്പോഴും കണ്ടപ്പോഴും ഞങ്ങൾക്ക് വണ്ടി അത് ഇക്ക പറഞ്ഞതുപോലെ തന്നെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് വണ്ടി കിടപ്പുണ്ട്. എനിവേ എല്ലാവർക്കും ഇഷ്ടമായി, സന്തോഷമായി, ഹാപ്പി, മനസ്സ് നിറഞ്ഞു.
മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ബൈ.